കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാംവാർഡ് കാരക്കുറ്റിയിൽ 2 റോഡുകളുടെ കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തിയായി. AP Ashraf സ്മാരക ഇഷ്ടിക കമ്പനി പരിയാരം റോഡും കോട്ടമ്മൽ കുയിൽ റോഡുമാണ് കോൺക്രീറ്റ് ചെയ്തത്. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാംവാർഡ് കാരക്കുറ്റിയിൽ 2 റോഡുകളുടെ കോൺക്രീറ്റ് പ്രവൃത്തിയാണ് പൂർത്തിയായത്. പ്രദേശവാസികളുടെ വർഷങ്ങളായുള്ള കാത്തിരിപ്പിന് അറുതി വരുത്തി AP Ashraf സ്മാരക ഇഷ്ടിക കമ്പനി പരിയാരം റോഡും കോട്ടമ്മൽ കുയിൽ റോഡുമാണ് കോൺക്രീറ്റ് ചെയ്തത്. 2025-2026 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡ് കോൺക്രീറ്റ് പ്രവൃത്തി നടത്തിയത്. കൊടിയത്തൂർ നെല്ലിക്കാപ്പറമ്പ് റോഡിനോട് ചേർന്ന പ്രദേശമായിട്ടും വാഹനങ്ങൾ കൊണ്ടുപോകാൻ സൗകര്യപ്രദമായ ഒരു റോഡില്ലാത്തത് പ്രദേശത്തെ വയോധികരും രോഗികളും ഉൾപ്പെടെയുള്ളവർക്ക് വലിയ ദുരിതമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇഷ്ടിക കമ്പനി പരിയാരം റോഡിന് ഫണ്ട് വകയിരുത്തിയത്. ഇതോടെ തെരഞ്ഞെടുപ്പ് സമയത്ത് നൽകിയ മറ്റൊരു വാഗ്ദാനം കൂടി പാലിക്കാനായെന്ന് വാർഡ് മെമ്പർ ഷംലുലത്ത് പറഞ്ഞു. 2.5 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് കോട്ടമ്മൽ കുയിൽ റോഡ് കോൺക്രീറ്റ് ചെയ്തത്. നിലവിൽ കാരക്കുറ്റി PTM school റോഡിന് ഫണ്ട് വകയിരുത്തിയിട്ടുണ്ടെന്നും മഴ കാരണം പ്രവൃത്തി നടത്താൻ പറ്റാത്ത സാഹചര്യമാണെന്നും ഉടൻ പ്രവൃത്തി നടത്തുമെന്നും വാർഡ് മെമ്പർ പറഞ്ഞു. റോഡുകളുടെ പ്രവൃത്തി ഉദ്ഘാടനം വാർഡ് മെമ്പർ ഷംലുലത്ത് നിർവഹിച്ചു. CP Azeez, Ahmed Pulakkathodi തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.